ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നേ നമ്മുടെ ഈ വാഹനം നമ്മളെ സൗദിയിലുള്ള സവാദ്ക്ക എന്ന കസ്റ്റമർ രണ്ട് ദിവസം മുമ്പ് ബുക്ക് ചെയ്തതാണ്. നമ്മൾ ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളൊക്കെ ഇട്ട് മൂപ്പര് വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ വണ്ടി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ മൂപ്പര് സൗദിയിലായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് സർപ്രൈസ് ചെയ്ത് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഡെലിവറി മുഴുവനായിട്ട് കാണും. അപ്പോൾ നമ്മളിത് ഏകദേശം നമ്മളെ മൂപ്പരെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ ഷോപ്പിൽ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നമ്മൾ വിട്ടപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഡെലിവറി കണ്ടു നോക്കിയാലോ.
അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിന് കുറച്ച് ദൂരെയാണ്, ഒരു പത്തൊമ്പത് കിലോമീറ്റർ അപ്പുറമാണ് നമ്മുടെ ഡെലിവറി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ നോക്കുകയാണെങ്കിൽ കസ്റ്റമർ നിലവിലുള്ളത് ദുബായിലാണ്. മൂപ്പരെ പേര് സവാദ് എന്നാണ്. അപ്പോൾ മൂപ്പരെ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ഈ വാഹനം എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കൊളകപ്പാറ, അതായത് അമ്പലവയൽ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്ഥലമാണ് കൊളകപ്പാറ എന്നുള്ളത്, ചെറിയൊരു ജംഗ്ഷനാണ്. അങ്ങനെ നമ്മൾ കൊളകപ്പാറയിൽ നിന്ന് തിരിഞ്ഞതാ നമ്മളിതാ ബീനാച്ചി എത്താനായിരിക്കുകയാണ്. അപ്പോൾ ഫൈനലി നമുക്ക് എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യാം, ഡെലിവറി കാണാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ബത്തേരി എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഒരു കിലോമീറ്ററും ഒരു നൂറ് മീറ്ററുമാണ് നമ്മളെ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് അവിടെ പോയി നോക്കാം.
അപ്പോൾ നമ്മളത് നമ്മുടെ സവാദ് ഖാൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് വണ്ടി ഡെലിവറി കൊടുക്കാനായിട്ട്. അപ്പോൾ മൂപ്പര് ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൂപ്പരെ എളാപ്പയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് മൂപ്പരോട് നമുക്ക് വണ്ടീൻ്റെ ഡീറ്റെയിലും ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ റഫീഖ്.
റഫീഖ്. നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമൊന്നുമില്ല, കാര്യമില്ല. ഇപ്പോൾ ഉണ്ടെന്നറിയില്ല.
വേറെ കാര്യങ്ങൾ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഇല്ല, കുഴപ്പമില്ല.
പിന്നെ ഈ വണ്ടി മൂപ്പര് നമ്മളിൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് അപ്പോൾ തന്നെ നമുക്ക് വണ്ടിക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ തന്നെ നമ്മൾ വണ്ടി ഇങ്ങോട്ട് എത്തിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ സർവീസിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയുക?
സർവീസ് നല്ല സർവീസ്. പെട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ വണ്ടി എത്തി. കാരണം ഇപ്പോൾ സർവീസ് വരില്ല, കുഴപ്പമില്ല.
വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. സവാദ്ക്ക വണ്ടി ഇവിടെ എത്തിച്ചു കിട്ടോ. കട്ട് ചെയ്തോ.